എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റി വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. മാന്നാർ എരമത്തൂരിൽ നിന്ന് ആരംഭിച്ച ജാഥ കൊല്ലകടവിൽ സമാപിച്ചു. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനെന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥമാണ് എസ് ഡി പി ഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റി വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് മാന്നാർ ഇരമത്തൂരിൽ നിന്നാരംഭിച്ച ജാഥ കൊല്ലകടവിൽ സമാപിച്ചു. എസ് ഡി പി ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് മണ്ണാമുറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പൗരത്വ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് രാജ്യത്തെ സഹോദരങ്ങളെ, അതല്ലെങ്കിൽ രാജ്യത്ത് മതം നോക്കിയിട്ട് പൗരത്വം കൊടുക്കുന്നതിലേക്ക് ഈ രാജ്യം കൊണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താണ്? ഈ രാജ്യം ഒരു ഫാസിസ്റ്റ് ഫാസിസ്റ്റ് രാജ്യമായിട്ട് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ചില വിഭാഗങ്ങൾ ഈ രാജ്യം
എസ് ഡി പി ഐ ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മാന്നാറിന് സിയാദ് മണ്ണാമുറി പതാക കൈമാറി. ഉദ്ഘാടന യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി റിയാസ് റഷീദ് അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി അനീസ് നാഥൻ പറമ്പിൽ സ്വാഗതവും ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ഷാജഹാൻ വീയപുരം, സിയാദ് മണ്ണാമുറി എന്നിവർ വിഷയാവതരണം നടത്തി. കൊല്ലകടവിൽ നടന്ന സമാപന സമ്മേളനം ഷാജഹാൻ വീയപുരം ഉദ്ഘാടനം ചെയ്തു. റിയാസ് റഷീദ്, അഫ്സൽ കാസിം, ഷിഹാബ്, സിയാവുദ്ദീൻ, സദീഖ് രജീബ്, നിയാസ് ഇസ്മയിൽ, സഫർ തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. News bureau, Mannar.